Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ LDCയുടെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്നു. പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നതാണ് അടുത്ത LDC notification എപ്പോഴാണ്, ഇപ്പോഴേ അതിന് പഠിച്ചു തുടങ്ങണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസോ കോണ്ടന്റ് സെഷൻസോ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ പല മത്സര പരീക്ഷകൾക്കും തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സുകൾ കുറഞ്ഞ ഫീസിൽ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ ഡെയിലി റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ്, വാട്സപ്പ് ഗ്രൂപ്പ്, mentor സപ്പോർട്ടും ഒക്കെ ഉണ്ട്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ കാറ്റഗറി നമ്പർ നോക്കിക്കേ, കാറ്റഗറി നമ്പർ 503/2023 നമുക്ക് ലാസ്റ്റ് വന്ന LDCയുടെ നോട്ടിഫിക്കേഷൻ. അതിന് മുന്നിലത്തെ വർഷം LDC notification വന്നു. കൊറോണ കാരണം എക്സാം കുറേ ലേറ്റ് ആയി, പ്രിലിമിൻസ് ഉണ്ടായിരുന്നു, മെയിൻസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ ഒരൊറ്റ പിന്നീട് വന്നത് കുറച്ച് ആ ഒരു ഡിലേ വന്നോടെ. അതുകൊണ്ട് തന്നെ അതായത് 2025 ഓഗസ്റ്റ് മാസം വന്ന ഇപ്പൊ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിലെ എക്സാം നോട്ടിഫിക്കേഷൻ നടക്കുന്നത് 2023-ലാണ്. 2023-ൽ വന്നിട്ട് 2024 ജാനുവരി മാസം വരെ നിങ്ങൾക്ക്, അതായത് തുടക്കം വരെ ഒന്നാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു ഡേറ്റും ഒക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. 2023 അവസാനത്തോടെ വന്നു. 2024 ജാനുവരി വരെ നമുക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. ജാനുവരി 3-ാം തീയതി വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനൊക്കെ പറ്റുമായിരുന്നു. എന്നിട്ട് 2024-ൽ നോട്ടിഫിക്കേഷൻ വന്നതിന്റെ ആ റാങ്ക് ലിസ്റ്റ് ആണിപ്പം നമുക്ക് 2025-ലേക്ക് നമ്മളിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അതായത് ഒരു നോട്ടിഫിക്കേഷൻ വന്ന് ഒരു 1.5 വർഷത്തോളം എടുത്ത് ആ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വരാനായിട്ട്. സോ ഇപ്പൊ വന്ന റാങ്ക് ലിസ്റ്റ്, അതായത് ഇപ്പം 2025 വന്ന റാങ്ക് ലിസ്റ്റ്, PSCയുടെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി 3 വർഷമാണ്. സോ 2028 വരെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. അപ്പോൾ സാധാരണ 2028 ഓഗസ്റ്റ് മാസം വരെ ഇതിന് കാലാവധിയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത LDCയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് 2026 അവസാനത്തോടു കൂടിയായിരിക്കും. 2027-ലെ എക്സാം നടന്ന് 2028 റാങ്ക് ലിസ്റ്റ് നിലവിൽ വരും. അപ്പൊ നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഇനിയിപ്പോ നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് പഠിച്ചാൽ മതി, നോട്ടിഫിക്കേഷൻ വന്നു നമുക്ക് എന്തായാലും പഠിക്കാൻ ഒരു 6 മന്ത് കിട്ടും എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. പക്ഷെ നിങ്ങൾ ഈ ഒരു എക്സാമിനെയാണ് സ്വപ്നം കാണുന്നതെങ്കിൽ, അതായത് LDC ഒക്കെ റാങ്ക് ലിസ്റ്റിലൊക്കെ ഇപ്പൊ ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ആളുകൾ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതായത് ജോലി കിട്ടും, ജോലി കൊടുക്കുമെന്ന് PSCക്ക് ഉറപ്പുള്ളവർ മാത്രമേ ഇപ്പൊ റാങ്ക് ലിസ്റ്റിൽ വരുന്നുള്ളൂ. അതായത് ആദ്യ റാങ്കുകളിൽ എത്താനായിട്ട് തന്നെ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പ് ഇപ്പോഴേ തന്നെ തുടങ്ങാന്നുള്ളതാണ്. കാരണം ഇതിനകത്തില ഇതിലെ മെയിനായിട്ട് അതായത് നമുക്ക് ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 36 വയസ്സിനു ഇടയിലുള്ളവർക്കാണ് നോർമൽ ഏജ് ലിമിറ്റ് വരുന്നത്. SC ST OBC ആണെങ്കിൽ 3 വർഷം, അതായത് 39 വയസ്സ് വരെയും SC ST ആണെങ്കിൽ 5 വർഷവും നിയമാനുസൃതമായിട്ടുള്ള വയസ്സിന്റെ ഇളവ് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇപ്പം അല്ലെങ്കിൽ ഇപ്പം ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? ഏജ് ലിമിറ്റ് കഴിഞ്ഞു. അതായത് നോർമൽ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണെങ്കിൽ 36 വയസ്സ് വരെ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. 39 വയസ്സുള്ള ഒരാൾക്ക് ഇത് നോർമലാണ്, അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ, അതായത് ഇനിയിപ്പോ 2027-ലാ 2026 അവസാന നോട്ടിഫിക്കേഷൻ വന്നു, 2027-ൽ എക്സാം ഒക്കെ കഴിയുന്ന അത് നിങ്ങൾ ചിലപ്പോൾ അപ്ലൈ ചെയ്ത് അതിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് നെക്സ്റ്റ് LDC notification വരുന്ന സമയത്ത് പലവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, ഏജ് ഓവർ ആകും. സോ ഇത് എൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ് എന്ന് വിചാരിച്ച് പഠിക്കുന്നവര് നല്ല രീതിയിൽ ഇപ്പം തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ SCERT പഴയ ടെക്സ്റ്റ് ബുക്കും ഉണ്ട് പുതിയതും ഉണ്ട്, രണ്ടിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ SCERTയുടെ രണ്ട് ടെക്സ്റ്റ് ബുക്കും അത്യാവശ്യം പഠിച്ചിരിക്കണം. അതുമാത്രമല്ല, നമ്മൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു ടോപ്പിക്കിനെ പറ്റി ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ പഠിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് റിവിഷൻ. അപ്പൊ മാക്സിമം റിവിഷൻ എടുക്കണം, മാക്സിമം നമുക്ക്. പിന്നെ ഈ കറണ്ട് അഫയേഴ്സ് ഒക്കെ ആണെങ്കിൽ അവാർഡുകളൊക്കെ ഇപ്പൊ 2027-ലാണ് എക്സാം നടക്കുന്നതെങ്കിലും 2026-ലെയും 25-ലെയും 24-ലെയും ഒക്കെ ചോദിച്ചു കാണുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ കുറേശ്ശെ കറണ്ട് അഫയേഴ്സ് ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് പോകണം. അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കണം. ഇഷ്ടംപോലെ സമയമുണ്ട്, നമുക്ക് PYQs ചെയ്ത് നോക്കാം, അതല്ലെങ്കിൽ വൊക്കാബുലറികളൊക്കെ പഠിക്കാം. അപ്പൊ നമ്മുടെ മുന്നിൽ ഒരുപാട് സമയം വേണ്ട, ഡെയിലി ഒരു 2 hours ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ സമയമുള്ളതുകൊണ്ട് മാറ്റി വെക്കുക. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് വരാൻ പോകുന്ന ഇപ്പൊ 10th level വരുന്നുണ്ട് VFIയും, അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് കമ്പനി ബോർഡ് LGS, ആ എക്സാമുകളൊക്കെ നമുക്ക് അറ്റൻഡ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ നമുക്ക് നമ്മളുടെ എഫേർട്ട് നല്ലതാണെങ്കിൽ ചിലപ്പോൾ LD വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ ഒരു എക്സാമിൽ നമ്മൾ കയറി പോകും. അപ്പൊ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ അതിനായിട്ടുള്ളൊരു പഠനം ആരംഭിക്കണം, ഇനി വെയിറ്റ് ചെയ്യരുത്. Then ഇതേപോലെയുള്ള നമുക്ക് ഒരുപാട് അപ്ഡേഷൻസ് നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger App ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ്, അതായത് പുതിയ SCERT, പഴയ NCERT, അതുപോലെ PYQs ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് ജോയിൻ ചെയ്യണം. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.